ജോയായിട്ട് അവർ കമ്പനി കൂടുന്ന ആൾക്കാരാണ്. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് റെസ്റ്റ് ഇരിക്കുന്ന സമയത്താണ്. പക്ഷെ പെട്ടെന്ന് കൂടെയുള്ള ആൾ കുറച്ച് ആന്റെ ഫ്രണ്ട് പെടുകയും മൂക്കിൽ കൂടെ രക്തം വന്നു എന്നുള്ള ആ ഒരു കോളാണ് ഇവർക്ക് അറിയാൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് അവർ പോകുമ്പോഴേക്കും ആ സംഭവം ആന്റെ മുന്നിൽ പെടുകയും ചെയ്യും. അതിനെ അവർ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചു. ഇതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ. അല്ല, അവർ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്. സ്ഥിരമായിട്ട് കാട്ടാന വരുന്ന പ്രദേശം തന്നെയാണ്.
നാട്ടുകാരുടെ, പ്രദേശവാസികളുടെ പ്രതികരണമാണ് ഇപ്പോൾ ലഭ്യമാവുന്നത്. സ്ഥിരമായി കാട്ടാന ശല്യമുള്ള പ്രദേശമാണിത് എന്നവർ പറയുന്നുണ്ട്. പതിവായി കാട്ടാനകളെത്തുകയും കൂട്ടമായി ആനകളെത്തുകയും കൃഷി നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. വനംവകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽ അത് പെടുത്തുന്നതുമാണ്. ആ ഘട്ടത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ചും മറ്റും ആനയെ കാട് കയറ്റാറുണ്ട്. ഇന്നിപ്പോൾ പക്ഷേ ഒരു ജീവൻ നഷ്ടമാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ഒരു യുവാവിന് ജീവൻ നഷ്ടമായിരിക്കുന്നു. അലൻ എന്നൊരു ചെറുപ്പക്കാരന് ജീവൻ നഷ്ടമായിരിക്കുന്നു. അലൻ്റെ അമ്മയ്ക്കും ഗുരുതരമായി പരിക്കേൽക്കുന്ന നിലയാണ് ഉണ്ടായിരിക്കുന്നത്. ഉടൻ തന്നെ കരച്ചിലും ബഹളവും ഒക്കെ കേട്ട് ഉടൻ തന്നെ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ അലന് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ജീവൻ നഷ്ടമായി എന്നാണ് കരുതുന്നത്. ഒറ്റയാനാണ് ആക്രമിച്ചത് എന്ന സംശയമാണ് ഇപ്പോൾ ഉള്ളത്. അതിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. ശ്രീകുമാരൻ അല്പസമയത്തിനകം ആശുപത്രിയിലേക്കെത്തും. അവിടെ നിന്നുള്ള പുതിയ വിവരങ്ങൾ പ്രേക്ഷകരോട് പങ്കുവയ്ക്കും.